അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങളാരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു മല്ലി വറക്കലും പൊടിക്കലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അധികം ആളുകളുടെയും മല്ലി വറക്കലും പൊടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഇനിയിപ്പോൾ ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാണ്. പിന്നെ നിങ്ങൾ ഈ ഒരു മല്ലിപ്പൊടി ഇട്ടിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ മക്കളെ, നിങ്ങളെ നാട്ടിൽ മുഴുവനും നിങ്ങൾ ഈ ഒരു കറിൻ്റെ സ്മെല്ലടിക്കൂട്ടോ. കാരണം അത്രക്കും ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ ഒരു മല്ലിപ്പൊടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ചേരുവകളൊക്കെ ചേർക്കണമുണ്ട്. എന്നാലും ചില ആളുകളൊക്കെ ചേർക്കുന്ന സംഭവങ്ങൾ നമ്മൾ ഇതിലേക്ക് ചേർക്കണമില്ല കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ മല്ലിയാണ് കേട്ടോ ഇവിടെ കാണിക്കണത്. അപ്പോൾ മല്ലി നമുക്കൊക്കെ കിട്ടുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്കിതാ ഇതുപോലെ കെട്ടയക്കാനൊന്നും കിട്ടൂലല്ലേ. അപ്പോൾ നമ്മൾ വേഗം ഒരു കത്തി എടുത്തിട്ടൊക്കെ അങ്ങോട്ട് അറക്കും. അപ്പോൾ അതൊന്നും ചെയ്യാതെതാ നമുക്ക് ഈ ഒരു സ്പോട്ടിൽ പിടിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് പിരിച്ചിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഒന്ന് ഉന്തി കൊടുത്താൽ ഇതാ സിമ്പിളായിട്ട് കെട്ടയക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ടി. ഇഷ്ടം പോലെ കവറൊക്കെ ഉണ്ടാവും, എന്നാലും ചില കവറുകളൊക്കെ നമുക്ക് ഒരു ആവശ്യമുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഇനി വേഗം കത്തിയെടുത്ത് അറക്കാതെ എങ്ങനെ ചെയ്ത് നോക്കേണ്ടി കേട്ടോ. അപ്പോൾ ഇതാ ഈ മല്ലി ഞാൻ നല്ലോണം കഴുകി, നമ്മൾ മല്ലി നല്ലോണം കഴുകണം. ഇത് കഴുകിയാൽ നമ്മൾ ആ വെള്ളം കണ്ടാൽ വിചാരിക്കും, ഓ ഇതിൽ ഇത്രയും അഴുക്കുണ്ടല്ലോ എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മല്ലി നല്ലോണം കഴുകുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ലോണം കഴുകി ഉണക്കി വെച്ചിട്ടുള്ള മല്ലിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കാണിക്കണില്ല, അതിനൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 1/4 കിലോ മല്ലി ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനും വറുക്കണമൊക്കെ ഉണ്ട്, വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ ഒരു 1/4 കിലോ മല്ലിയിൽ എടുത്തിട്ട് ഇതിലേക്ക് ചേർക്കുന്ന ആ ഒരു ഇൻഗ്രീഡിയൻസുകളൊക്കെ ചേർത്തിട്ട് ഫസ്റ്റ് നിങ്ങൾക്ക് അങ്ങോട്ട് വറുത്ത് കാണിച്ചു തരികയാണ്. ബാക്കിയുള്ളത് നമുക്ക് സാവധാനം വറുക്കുകയും ചെയ്യാം. മല്ലി നമുക്ക് വറുക്കാൻ ഏറ്റവും നല്ല സമയം എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ മല്ലി ഉണക്കിയെടുക്കുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, നല്ല വെയിലത്തിട്ടിട്ട് ആ ഒരു സമയത്ത് ഇങ്ങോട്ട് എടുത്തു കൊടുത്തിട്ട് വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ മല്ലി നല്ലോണം മുരിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി ഫസ്റ്റായിട്ട് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് കറിവേപ്പിലയാണ്. ഇനി വേറെയും ഒരു 3-4 ചേരുവകളും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറിവേപ്പില 1 കിലോ മല്ലിയിലേക്ക് ഏകദേശം ഒരു 5-6 തണ്ട് കറിവേപ്പില വേണ്ടി വരും. അപ്പോഴാണ് നമുക്കിതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരിക കേട്ടോ. ഈ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പച്ച ഇല, വാടാത്ത കറിവേപ്പില നോക്കിയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയതായാലും വീട്ടിലുള്ളതായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. വീട്ടിലുള്ളതാകുമ്പോൾ ഒന്നും കൂടെ ഉഷാറാവും. അപ്പോൾ ഞാനിപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കറിവേപ്പിലയാണ്. നല്ല പോലെ കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം ഉപയോഗിക്കുക.
അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്താ അറിയുക, നല്ലോണം കഴുകിയിട്ട് ഒന്ന് ഉലർത്തിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കലാണ്. എന്നാൽ നമുക്ക് വറവിടുന്ന സമയത്തൊക്കെ കഴുകേണ്ട ആവശ്യമില്ലല്ലോ. അല്ലാതെ നമ്മൾ ആ ഒരു സമയത്ത് കഴുകുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ, അത് പെട്ടെന്ന് അങ്ങോട്ട് വെള്ളത്തിലിട്ട വെള്ളം വെളിച്ചെണ്ണയ്ക്ക് ഇടുമ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഏതായാലും എന്താ ഞാൻ കഴുകി ഉണക്കിയിട്ടില്ല, ഉലർത്തിയതാണ് കേട്ടോ. ഒരു തുള്ളി പോലും വെള്ളത്തിൻ്റെ അംശം ഈ ഒരു കറിവേപ്പിലയിലില്ല. അപ്പോൾ ഈ ഒരു കറിവേപ്പില അതാ അത്യാവശ്യം നല്ലൊരു പിടിയോളം ഉണ്ടാവും. ഇത് നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു മല്ലിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി 2 കിലോ മല്ലിയൊക്കെ ആണെങ്കിൽ ഇത്രയും കൂടെ എടുത്തോളേണ്ടി. പിന്നെ നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ഇതാണ് നല്ല പെരിഞ്ചീരകം. പെരിഞ്ചീരകം അതുപോലെ തന്നെ അധികം ആളുകളും ചേർക്കാറുണ്ട്. പക്ഷേ ഇത് ചേർക്കുമ്പോൾ ചിലർ എത്ര കിലോ മല്ലിയിലേക്ക് ഇത്ര ഇടാന്നുള്ളത് ആർക്കും ശരിക്കും അറിയില്ല. പക്ഷെ നമ്മൾ ഈ ഒരു പെരിഞ്ചീരകം കറക്റ്റിന് ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ആ ഒരു മല്ലിപ്പൊടിക്ക് അതിൻ്റെതായിട്ടുള്ള ആ ഒരു ഫ്ലേവർ കിട്ടുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 300 ഗ്രാമോളം പെരിഞ്ചീരകം എടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലും 1 കിലോ മല്ലിയിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടണം എന്നുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു 100 ഗ്രാമിനെങ്കിലും ചേർക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 150 ഗ്രാം ചേർത്തോളൂ കേട്ടോ, കൂടി പോവൊന്നുമില്ല. പിന്നെ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇനിയിപ്പോൾ ഈ പെരിഞ്ചീരകം ഇട്ടാൽ ഇനിയിപ്പോൾ ഒരു കറി ഉണ്ടാക്കും പെരിഞ്ചീരകത്തിൻ്റെ പൊടി വേറെയും ചേർക്കൂലേന്ന്. ഈ 150 ഗ്രാമൊക്കെ നിങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പെരിഞ്ചീരകപ്പൊടി പോയി തപ്പേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഈ പെരിഞ്ചീരകം നല്ലോണം കഴുകി ഉണക്കി ഇതുപോലൊരു കവറിലാക്കി വെച്ചതാണ്. പെരിഞ്ചീരകമൊക്കെ നല്ലോണം കഴുകണം. അത് ഞാൻ ഒരു 125 ഗ്രാം ഇട്ടിട്ടുണ്ട്. 150 അല്ല 100 അല്ല, ആ ഒരു രീതിയിലാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുരുമുളകാണ്. അധികം ആളുകളും കുരുമുളകൊന്നും മല്ലി പൊടിക്കണ സമയത്ത് ചേർക്കാറില്ലല്ലേ. അപ്പോൾ മക്കളെ, നിങ്ങൾ ഈ ഒരു ചേരുവൊന്ന് ചേർത്ത് പൊടിച്ച് നോക്കേണ്ടി, അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ആ ചേർക്കാമായിരുന്നു എന്ന് മനസ്സിലാവുക. ഇപ്പോൾ ഈ ഒരു കുരുമുളക് ഒരു നരച്ച പോലെ ഇരിക്കുന്നുണ്ടാവൂലേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ ഈ ചെറിയ കുറ്റി കുരുമുളക് ഉണ്ടല്ലോ, അതിൽ നിന്ന് പറിച്ചിട്ട് ഉണക്കിയിട്ടുള്ള കുരുമുളകാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ പൊടി വാറിയിട്ട് അങ്ങനെ നിൽക്കണേ. ഏതായാലും ഞാനത് നല്ലോണം ഒന്ന് കഴുകി ഒന്ന് ഉണക്കി വെച്ചിട്ടുള്ള കുരുമുളക് എൻ്റെ അടുത്തുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് ആ നല്ലൊരു കറുപ്പ് കിട്ടിയത്. അപ്പോൾ കുരുമുളക് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഒന്ന് വെയിലത്തൊക്കെ ഇട്ട് വെച്ച് ഉണക്കി വെച്ചാൽ അത് വൃത്തിയാവും. അപ്പോൾ അതെല്ലാം കുരുമുളക് ഒരു 2 ടേബിൾ സ്പൂണോളം മതിയാവും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ആ ഒരു കുരുമുളകും കൂടെ ഇതിൽ ഇനി നമുക്കൊരു 2 ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്. അത് നിങ്ങളാരും ടെൻഷൻ ആവണ്ട, നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സംഭവം തന്നെയാണ് കേട്ടോ. പിന്നെ ചില ആളുകളൊക്കെ ഇതിൽ എന്താണ് ഏലക്കായ് ചേർക്കും, അതുപോലെ തന്നെ ഗ്രാമ്പു കറാമ്പട്ടൊക്കെ ചേർക്കൂല ഈ ഒരു മല്ലി പൊടിക്കണ സമയത്ത്. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ സംഭവം കുഴപ്പമില്ല, കൊള്ളാവുന്നത് തന്നെയാണ്. പക്ഷെ നമുക്ക് beef curry, chicken curry, mutton curry അതിലേക്കൊക്കെ കേട്ടോ അത് പറ്റുള്ളൂ. പക്ഷെ നമ്മൾ മീൻ കറി അതുപോലുള്ള പച്ചക്കറികളൊക്കെ കറി വെക്കുമ്പം അതിൻ്റെ ടേസ്റ്റ് ഇതിലേക്ക് വരാൻ പറ്റൂലല്ലോ. അപ്പം നമുക്ക് മല്ലിപ്പൊടി ഇടേണ്ടതിന് മല്ലിപ്പൊടി ഇടന്നെ വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏലക്ക, ഗ്രാമ്പൂ, കറാമ്പട്ട അതൊന്നും ഇട്ട് മല്ലി പൊടിക്കരുത് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ എല്ലാം കൂടെ ഒന്ന് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മല്ലിയിലേക്കും ബാക്കിയുണ്ടല്ലോ കുറച്ച് കവറിൽ, അതിലേക്കൊക്കെ വേണ്ട ചേരുവ ഇതിൽ ചേർത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റിൽ വറുത്തെടുക്കണേ തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമില്ലല്ലോ, വേറെ 2 ചേരുവ കൂടി ഇതിൽ ചേർക്കാനുണ്ടെന്ന്.
അപ്പോൾ ഇനി ഞാൻ
അത് നമുക്ക് ഏതാണെന്നല്ലേ, ഇതാ ഉലുവയാണ് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ ഉലുവ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു മല്ലി വറുക്കണ സമയത്ത് വറുക്കണം, ഇട്ട് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കറിക്ക് ഇനിയിപ്പോൾ നമ്മൾ മീൻ കറി വെക്കുകയാണെങ്കിലും വെജിറ്റബിൾസ് കറി വെക്കുകയാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു ഉലുവ ചേർത്ത് വിചാരിച്ചിട്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റ് കൂടുകയുള്ളൂ. എന്നാലും ഒരുപാട് അങ്ങോട്ട് ആവും ചെയ്യരുത്. അതുപോലെ തന്നെ കടുകും ഒരു 2 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു മല്ലിപ്പൊടിക്ക് ഒരു പ്രത്യേക രുചിയായിരിക്കും ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ വറുത്തെടുത്താൽ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ഈ ഒരു ഉലുവയും കടുവൊക്കെ ചേർത്ത് കൊടുത്തോളി. ഏതായാലും ഞാൻ വറുക്കാൻ തുടങ്ങിയപ്പോൾ ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നമ്മൾ എന്ത് ചെയ്യണം, നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്കത് പെട്ടെന്ന് വറവായി എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ളൊരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതലൊന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ മല്ലി ഒന്ന് എടുത്തിട്ട് വായിലിട്ടിട്ടൊന്ന് കടിച്ച് നോക്കലാണല്ലോ അല്ലേ, നെരിഞ്ഞിക്കണോന്നൊക്കെ. ഞാൻ അങ്ങനെയാണ് കേട്ടോ, നിങ്ങളൊക്കെ എങ്ങനെയെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നല്ല ടേസ്റ്റാണ് മല്ലി ഇങ്ങനെ വറുത്താ വറവായത് ഒന്ന് കുറച്ചൊക്കെ നോക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് മല്ലി വറവായിക്കണോ നോക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കറിവേപ്പിലെടുത്തിട്ട് നല്ലോണം ഒന്ന് ഞെരടി നോക്കുമ്പോൾ നല്ലോണം പൊടിഞ്ഞിങ്ങോട്ട് പപ്പടം പൊടിച്ചണ മാതിരിയാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് മല്ലി കറക്റ്റായി, മല്ലിൻ്റെ വേവ് കറക്റ്റായിരുന്നു മനസ്സിലാക്കട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഒന്നും കൂടെ ആവാനുണ്ട്. നമ്മളിങ്ങനെ പൊടിച്ചപ്പോൾ നമ്മൾ പപ്പടം പൊരിച്ചത് പൊടിയണ അത്ര അങ്ങോട്ടായിട്ടില്ല, ഒന്നും കൂടെ ആവാണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ വറുക്കണത്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ എന്ത് ചെയ്യുക, എന്താണ് കുറച്ച് കൂടുതലൊക്കെ ഇട്ടിട്ട് വറുക്കുകയാണെങ്കിൽ നല്ല വട്ടുള്ള ചെമ്പട്ടിയോ എന്തെങ്കിലും എടുത്തോളി, എന്നാൽ പെട്ടെന്ന് വറവ് കഴിയും. ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഇതിങ്ങനെ എടുക്കാനുള്ള കാരണം എന്താ, ഈ നമ്മളെ ക്യാമറ ചെമ്പട്ടി വലുതൊക്കെ വെച്ചാൽ ക്യാമറ അങ്ങോട്ട് ഇതാവണേ, ക്യാമറ കുറേ ഉയർത്തണം. അപ്പോൾ അതിനാവൂല എന്നുള്ള നിലയ്ക്ക് ഞാൻ കുറച്ച് വട്ടത്തിലുള്ള ചെറിയൊരു പാത്രം എടുത്താണ് കേട്ടോ. അപ്പോൾ കുറച്ച് 2-3 പ്രാവശ്യം വെച്ചിട്ട് വറുക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ അടുപ്പത്തൊക്കെ വെച്ചിട്ട് വറുക്കുമ്പോഴും ഇനിയിപ്പോൾ ഗ്യാസ് സ്റ്റൗമിലൊക്കെ ആണെങ്കിലും കുറച്ച് വലിയ ചെമ്പട്ടി വെച്ചാൽ എന്താ പറയുക, 1 കിലോനൊക്കെ നമുക്ക് 2 വട്ടം കൊണ്ട് തന്നെ വറുത്തെടുക്കുകയും ചെയ്യാം. പരിപാടി വേഗം കഴിയുകയും ചെയ്യും. ഇപ്പം ഈ ഒരു നോമ്പൊക്കെ വരുന്നിടത്തേ, ഇനിയിപ്പോൾ നോമ്പിനെന്നല്ല, എപ്പോഴും നമുക്ക് മല്ലിപ്പൊടി ആവശ്യമാണല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ തന്നെ അങ്ങോട്ട് വെക്കല്ല വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മളത് ഒരു ഇതുപോലെ ഒരു തളിക, ഒരു വട്ടത്തിലുള്ള മുറോ തളിക എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്തിട്ട് തീ ഇട്ട് കൊടുക്കണം കേട്ടോ. പക്ഷേ പ്ലാസ്റ്റിക്കിൻ്റെ മുറമാണ് നിങ്ങൾ അടുക്കലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അതിലേക്ക് ഈ ഒരു മല്ലി വറുത്തത് നല്ല ചൂടോട് കൂടി ഇടരുത്, അത് നമുക്ക് ദോഷം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ തളികൊക്കെ, എൻ്റെ തളിക കണ്ടുകൊണ്ട് നിങ്ങൾ എന്താ ഇപ്പോൾ ഇത് വൃത്തിയില്ലെന്ന് വിചാരിക്കല്ലേ കേട്ടോ. ഇത് ഞാൻ ഓർക്കാപ്പുളി ചിക്കിയിട്ട് ആ ഒരു ഓർക്കാപ്പുളി ആണല്ലോ, അത് പാത്രം ആകെ ഡാമേജായി. അതിനിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനെക്കുറിച്ച് അറിയില്ലേനി. അപ്പം ഇത് വറുത്ത് കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ചട്ടിയിൽ നിന്ന് മാറിയിട്ടുണ്ട് എന്നൊക്കെ കരുതിയിട്ട് ആരും ഇത് ഇളക്കാതിരിക്കരുത് കേട്ടോ. അപ്പം നമുക്ക് എന്താ ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ രണ്ടാമത്തെ വറുത്തെടുക്കുമ്പോൾ നമുക്ക് കറിവേപ്പിലൊന്നും ഇല്ലല്ലോ ടെസ്റ്റ് ചെയ്യാൻ. എന്ത് ചെയ്യുക, ഇടയ്ക്കൊന്ന് കുറച്ച് നോക്കേണ്ടിട്ടോ. അപ്പോൾ നല്ലോണം മുരിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതുപോലെ തന്നെ മല്ലിയൊക്കെ വറുത്താൽ നല്ലൊരു സ്മെല്ല് വരും വറവായിട്ടുണ്ടെന്ന്, അങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കിയാൽ മതിയാവും. അപ്പോൾ ഇത് ഈ ഞാനിപ്പോൾ ക്യാമറൻ്റെ ചോട്ടിലാണിത് വെച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് വറുക്കണ സമയത്ത് നമ്മൾ വറുത്തതും അടുപ്പിൻ്റെ അടുത്ത് തന്നെ വെക്കാം. നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതെന്തിനാണ് ഇളക്കി കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇത് ഉണ്ടായാണ് അങ്ങോട്ട് ഇടല്ലേ, അപ്പോൾ ഒരു ആവി ഉണ്ടാവും ഇതിൽ. ആ ആവി നമ്മൾ ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ആ ആവി പോകില്ല. ആവി പോവാതിരുന്നാൽ ഈ ഒരു മല്ലി നമ്മൾ ആ മുരിച്ചിലുണ്ടല്ലോ, നല്ല നെരിഞ്ഞ് നിൽക്കൽ പോയിട്ട് ഒരു ഒരു ആ ഒരു നെരിച്ചിലങ്ങോട്ട് പോകും, അതന്നെ പറയുക. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഇതിലുള്ള ആവിനെ നമ്മൾ ഇളക്കി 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 അങ്ങോട്ട് മാറ്റണം. അപ്പോഴാണ് നമുക്ക് നല്ലൊരു ഫ്ലേവറായിട്ട് ഈ ഒരു മല്ലിപ്പൊടി നമുക്ക് കിട്ടുള്ളൂ. കാരണം ഒരു ഉണ്ട വീങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കിട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണോട് കൂടി തന്നെ ഈ രണ്ടാമത്തത് ഇട്ട് കഴിഞ്ഞാൽ അതും ഇളക്കി കൊടുക്കണം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ അങ്ങോട്ട് ഇതാക്കിയിടാം, വറുത്തിടാം. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ മിക്സിൻ്റെ ജാറിൽ ഇപ്പം മില്ലിക്കൊന്നും കൊണ്ടുപോകണില്ല നിങ്ങൾ വിചാരിച്ചോളി. കാരണം ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മില്ലിക്ക് കൊണ്ടുപോകും. പക്ഷേ ഇനിയിപ്പോൾ ഞാൻ തന്നെ എത്രയോ പ്രാവശ്യമുണ്ട് ഈ 1 കിലോന് മല്ലിയും മുളകൊക്കെ വറുത്ത് പൊടിച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഞാൻ നമ്മളെ വീട്ടിലൊക്കെ പോയി ഒരു മാസമൊക്കെ നിൽക്കുക, അങ്ങനെയൊക്കെ ചില പ്രാവശ്യം സംഭവിക്കാറുണ്ട്. അപ്പം എന്താ അറിയോ, നമ്മൾ ആ ഒരു മാസം നമ്മൾ പൊടി എടുക്കണില്ല. അങ്ങനെ ഇനി 15 ദിവസം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ പൊടി എടുക്കാതാകുമ്പോൾ നമുക്ക് ആ ദിവസം ഇങ്ങനെ കാലങ്ങൾ വൈകി വൈകി പോകും. അപ്പോൾ 1 കിലോ മല്ലി മുളകൊക്കെ പൊടിച്ചാൽ എനിക്ക് കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാവും, ദിവസം ഉണ്ടാവും കേട്ടോ. കാരണം ഇവിടെ ആരും ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് പേരൊക്കെ ഉള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വീട്ടിലെപ്പോഴും ആളൊക്കെ ഉണ്ട്, എപ്പോഴും ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ കുറച്ച് ആളുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, എൻ്റെ അവസ്ഥയായിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ചില സമയത്തൊക്കെ ഒരു 250 ഗ്രാം മല്ലി അതുപോലെ തന്നെ കുറച്ച് മുളകൊക്കെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ വറുത്തിട്ട് എന്ത് ചെയ്യും, മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ച് പാത്തക്കലുണ്ട്. എന്നാൽ പിന്നെ എന്താ അറിയോ, നല്ലതാവും ചെയ്യും. പിന്നെ മില്ല് നമ്മൾ തന്നെ മല്ലി മുളകും കൊണ്ടുപോയാൽ പ്രശ്നമില്ല. നമ്മൾ മില്ലിൽ നിന്നൊക്കെ വാങ്ങുന്ന പൊടി ചിലതൊന്നും നമുക്കങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കാനൊന്നും പറ്റില്ല. മില്ലിൽ നിന്ന് വാങ്ങുന്ന പിന്നെയും ഓക്കെ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ്ടല്ലോ അല്ല പാക്കറ്റ് പൊടി, അതൊന്നും ഒരിക്കലും നമ്മൾ വാങ്ങി കഴിക്കരുത് കേട്ടോ. അതിലൊക്കെ ഒരുപാട് കെമിക്കൽ ഉണ്ടാവും.
കെമിക്കൽ മാത്രമല്ല, ബാക്കി പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പം ഞാൻ ഈ മിക്സിൻ്റെ ജാറിൽ കുറച്ച് കടുകും ഉലുവയും കൂടി പൊടിച്ച് വെച്ച പൊടിയുണ്ട്, ഇതൊന്ന് ഇതിലേക്ക് മാറ്റിക്കാട്ടെ വേറൊരു പാത്രത്തേക്ക്. എന്നിട്ട് നമുക്ക് ഈ ഒരു മിക്സിൻ്റെ ജാറ് കഴുകൊന്നും വേണ്ട കേട്ടോ, കാരണം നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. പോരാത്തിന് വേറെ ഒന്നുമല്ലല്ലോ പൊടിച്ചത്, കടുകും ഉലുവയല്ലേ. അപ്പോൾ ആ അയിക്കന്നെ ഞാനത് കുറച്ച് മല്ലി ഇങ്ങോട്ട് ഇട്ടിട്ട് നിങ്ങൾക്ക് നല്ലോണം ഒന്ന് പൊടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ചൂടോട് കൂടി നമ്മൾ മല്ലി ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ളൊരു ജാറിലിട്ടിട്ട് നല്ല മൂർച്ചക്കുള്ള ജാറിലിട്ട് പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ തരിക്ക പോലും വേണ്ടി വരില്ല. പിന്നെയാണ് നമ്മൾ എന്താണ് പണ്ടൊക്കെ ഉരലിലിട്ട് ഇടിച്ചിട്ടുണ്ടാക്കുന്ന ആ ഒരു മല്ലിൻ്റെ അതേ ടേസ്റ്റ്, പിന്നെ അതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. നമ്മളിതിലിപ്പോൾ എന്തെല്ലാം ചേർത്തിട്ടുണ്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ചൊക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ, ഇളക്കി കൊടുക്കാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ചെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. മില്ലിൽ നിന്ന് വാങ്ങുന്ന മല്ലിപ്പൊടി നല്ല മല്ലിയും മുളകും തന്നെയാണ് പൊടിച്ചിട്ടുണ്ടാവുക. പക്ഷെ അത് കഴുകിയിട്ടുണ്ടോയെന്നൊന്നും നമുക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അറിയുന്ന മില്ലുണ്ടാവുമല്ലോ, നമ്മൾ അടുത്തൊക്കെ ഉള്ള മല്ലി കഴുകിയുണ്ടോ ഒക്കെ മനസ്സിലാവുന്ന അവിടുന്ന് നമുക്ക് വാങ്ങാം. എന്നാലും പോലും ഇപ്പോൾ കുറേ വട്ടം കഴുകൊന്നുമില്ല. പക്ഷെ ചിലർ ആരും പറ്റിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മല്ലിപ്പൊടി ഉണ്ടല്ലോ, ഒരു ടേസ്റ്റും ഇല്ലാത്ത വേറൊരുമാതിരി കളറുള്ള മല്ലിപ്പൊടി. അതിൻ്റെ രഹസ്യം പറയുകയാണെങ്കിൽ എന്താ പറയുക, അത് മല്ലി പാറ്റുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വേസ്റ്റും അതിൻ്റെ ചണ്ടിയും മുളകിൻ്റെ ചണ്ടിയും തണ്ടും എല്ലാം കൂടെ പൊടിച്ചിട്ടുള്ള വേസ്റ്റ് പൊടിയുണ്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ആ ഒരു പാക്കറ്റ് പൊടി. അതാണത് രുചിയില്ലാത്തത്. അതൊന്നും ആരും വാങ്ങരുത് മക്കളെ, ഒന്നും വേണ്ട. അതുപോലെ ഒരു 100 ഗ്രാം മല്ലി കൊണ്ടുവന്നാലും നമുക്ക് ഈ ഒരു കുഞ്ഞ് ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തൂടെ? എന്നാൽ എത്ര ദിവസം നമുക്ക് എടുക്കാം, നല്ല ആരോഗ്യത്തോടു കൂടി നമുക്ക് ഫുഡ് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ കണ്ടാണി ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ടോ. അപ്പോൾ ഞാൻ ആ മല്ലി ഒന്ന് പൊടിച്ച് നോക്കുമ്പോൾ അതിന് കുറച്ച് കളറ് കുറവാണ്, കാരണം നമ്മളിതിൽ മഞ്ഞൾ ആഡ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ അതൊന്നുകൂടെ പൊടിച്ചെടുത്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിന്, പക്ഷേ സ്കിപ്പായി പോയിട്ടുണ്ട്, ഇത് കാണില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പൊടിക്കുമ്പോൾ ലേശം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് പൊടിച്ചെടുത്തോളി. കാരണം നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് മല്ലി പൊടിക്കണത് ഓക്കെ, പക്ഷെ മഞ്ഞൾ പൊടിയില്ല കേട്ടോ. മഞ്ഞൾ പൊടിയോന്ന് എനിക്കറിയില്ല. മില്ലിക്കന്നെ നമ്മൾ മഞ്ഞൾ കൊണ്ടുപോകുമ്പോൾ ഒരു ചീത്ത പറയും, നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് അതിലങ്ങോട്ട് ഇട്ട് കൊടുത്താൽ. പക്ഷേ നമ്മൾ കുറച്ചൊന്ന് കുത്തി പൊട്ടിച്ചിട്ടൊക്കെ അല്ലേ വേണ്ട കൊടുക്കണേ. അപ്പം അങ്ങനെ മില്ലിലെ മെഷീന് പോലും പൊടിയില്ല, നമ്മളെ വീട്ടിലെ മിക്സി എങ്ങനെ പൊടിയാനല്ലേ. അപ്പോൾ ഏതായാലും ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. അടിപൊളി പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തരിച്ചോളി, ഞാൻ അത് തരിക്കണമൊന്നുമില്ല.
തരിക്കാണെങ്കിൽ ചെറുതായിട്ടൊരു തരി കിട്ടും. അപ്പം ഞാനിപ്പോൾ ഇത് മുഴുവനും ഇങ്ങനെ പൊടിച്ചെടുക്കല്ലോ കേട്ടോ. ഞാൻ മില്ല് കൊണ്ടുപോയിട്ടാണ് പൊടിപ്പിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ കുറച്ചൊക്കെ നമുക്കിങ്ങനെ ചെയ്യാം, ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചെന്നാണ്. ഏതായാലും നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ ഈ ഒരു പൊടി. ഞാൻ ചിലപ്പോഴൊന്നും ഇത്രത്തോളം ചേരുവകളൊന്നും ചേർക്കാറില്ല കേട്ടോ. പെരുംജീരകവും മല്ലിയും കൂടി വറുക്കാറൊക്കെയാണ് ചെയ്യാറ്. പിന്നെ ചില ആളുകൾ ചെയ്യുന്നൊരു പണി എന്താണെന്ന് വെച്ചാൽ ഈ മല്ലി വറക്കാതെ പൊടിക്കുന്ന ആളുകളുണ്ട്. എങ്ങനെ അറിയോ, ഈ വെയിലത്തിട്ടിട്ട് ആ വെയിലത്ത് നിന്ന് ചൂടോട് വാരി കൊണ്ടുപോയിട്ട് പൊടിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ആ ഒരു പൊടി ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ പച്ചമല്ലിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ ബിരിയാണിക്കൊക്കെ വാങ്ങണേ, ആ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. പക്ഷെ എന്ത് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കാലം ഇനിയിപ്പോൾ ഈ ചെറിയ ഫാമിലിയിലൊക്കെ 2 കിലോനൊക്കെ പൊടിച്ച് കഴിഞ്ഞാൽ വർഷങ്ങളോളം അത് ഉണ്ടാവും. അപ്പോഴൊക്കെ അത് കേടാവാതിരിക്കാനൊക്കെ നല്ലൊന്ന് വറുക്ക് തന്നെയാണ്. അപ്പോൾ ഏതായാലും മല്ലിയും മുളകൊക്കെ വറുക്കുന്ന ടൈമാണല്ലോ ഇപ്പോൾ. അപ്പോൾ അധികം ആളുകളും വറുത്തിട്ടുണ്ടാവും. ഇനി വറുക്കാത്ത ആളുകളൊക്കെ നിങ്ങളെ എന്താണ് കുടുംബത്തിലൊക്കെ ഉണ്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലും ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഈ ഒരു മല്ലി വറുക്കുന്ന വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ലേ. വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഫസ്റ്റിലേ നിങ്ങളോട് പറയണമെന്നൊക്കെ വിചാരിക്കാറുണ്ട്, പക്ഷേ ഞാൻ മറന്നുപോയി. അപ്പോൾ ആ താഴെ നിങ്ങളൊരു ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യ്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. കമൻറ്റിൽ നിങ്ങൾ എങ്ങനെയാണ് വറക്കൽ, നിങ്ങൾ പിന്നെ എന്തൊക്കെയാണ് കൂട്ടാറ്, ഇനി ഇതിലെന്താ കൂട്ടേണ്ടത്, ഇനി എന്താണ് കുറയ്ക്കേണ്ടത്, അതൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റ്, നിങ്ങൾക്ക് എന്താണോ ഇതിൽ പോരായ്മ ഉള്ളത് അതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് എന്നെ അറിയിക്കുക. എന്നിട്ട് പറഞ്ഞു തന്നാൽ എനിക്കിനി അടുത്ത വറവിന് ഒന്നും കൂടി ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്കിത് നല്ലൊരു വറവായിട്ട് തോന്നിയപ്പോൾ ഞങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ അറിവ് എനിക്കൊന്ന് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ഒരുപാട് പേര് വായിക്കും, അപ്പോൾ അവർക്കും കൂടെ അതൊരു പ്രചോദനമാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെയൊക്കെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.